ഇങ്ങനെ സ്വാദിഷ്ടമായ തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് വെച്ച നെയ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ നെന്മീനാണ് എടുത്തേക്കുന്നത്. ചെറിയ നെയ്മീനാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു വലിയ മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ്, അതൊരെണ്ണം ചെത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതുമെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ മീൻകറിയുടെ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങ മിക്സിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, ചിരണ്ടി എടുത്ത് വെച്ചേക്കുന്നതാണ്.
ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇടണം. അര table spoon Kashmiri chilli powder കൂടി ഇടണം. അത് കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ്.
ആ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നീട് നമുക്കൊരു രണ്ട് മൂന്ന് ചെറിയ ചുവന്നുള്ളി അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകറിയുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കറി വെക്കാൻ തുടങ്ങുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിക്കോട്ടെ. ഒരു നുള്ള് ഉലുവ അതിലേക്കിടാം. ഉലുവ ചെറുതായിട്ടൊന്ന് പൊട്ടി വരട്ടെ.
ഉലുവ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു കഷ്ണം ഇഞ്ചി, പിന്നീട് നാല് പച്ചമുളക്, പിന്നീട് പത്ത് വെളുത്തുള്ളിയുടെ അല്ലി, ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കാം.
ഇനി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം മൂത്തതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പിട്ടിട്ടുണ്ട്. ഇനി അരപ്പിലേക്ക് നമുക്ക് മിക്സിയുടെ ജാറും കൂടി ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി അരപ്പൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അരപ്പ് തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന മാങ്ങ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മാങ്ങ ഇട്ടിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റിലധികമായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വെന്തോന്ന് നോക്കാം. ആ മാങ്ങയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ടിടാം. പിന്നെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ വലിയതായിട്ട് ഇളക്കണ്ട, ചെറുതായിട്ട് ഒന്ന് ഇളക്കി വെക്കാം. എന്നിട്ട് ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. മീനിട്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അത് നമുക്കിത് ഒത്തിരി ഇളക്കണ്ട, ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ വേവിക്കാം. ലാസ്റ്റ് നമുക്ക് മീനിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കാനുണ്ട്. അതിനുവേണ്ടി ഒരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞതാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഇനി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നോട്ടെ. ഏകദേശം അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കറി ഒന്ന് നോക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് താളിച്ചതും കൂടി ഒഴിക്കാം.
ഇനി നമ്മളിത് ഇളക്കത്തില്ല, കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് എടുത്ത് കഴിയുമ്പം നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി റെഡി ആയിട്ടിരിക്കും.